പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പോൾ നമുക്ക് കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത വയനാട് ദുരന്തത്തിനെ പറ്റിയാണ്. ഏറ്റവും വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. സർ, കേരളത്തിൽ ഒരുപാട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളുള്ളതായി നമുക്കറിയാം, അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഒരുപാട് ഒരുപാട് ജനങ്ങൾ അവിടെ ഇപ്പോഴും വസിക്കുന്നുണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ. ഇപ്പോൾ തന്നെ നമുക്ക് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം അവിടെ ഇനിയൊരു പുനര പുനരധിവാസം ഉണ്ടാവുമോ എന്നറിയില്ല. എന്നാൽ പോലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും ആൾക്കാർ വസി വസിക്കുന്നുണ്ട്, പുതിയ വീടുകൾ കെട്ടാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്താണ് അങ്ങനെയുള്ള ആൾക്കാരോട് എന്ത് ശ്രദ്ധ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വീട് കെട്ടുമ്പോൾ?
ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് എൻ്റെ സത്യം.
സത്യം.
ഇപ്പോൾ പ്രധാനമായിട്ടും ഓരോ സ്ഥലത്തിൻ്റെ ഭൂപടത്തിൻ്റെ ഓരോ സ്ഥലത്തിൻ്റെയും ഓരോ രീതിയിലാണ് കൈകാര്യം ചെയ്തത് നിൽക്കുന്നത്.
അതെ
കേരളത്തിൻ്റെ ഭൂപ്രകൃതി അങ്ങനെ തന്നെ. വയനാട് പല ഭാഗങ്ങളിലും നോക്കുകയാണെങ്കിൽ നല്ലൊരു കുന്നും പുഴയും മലയും ഇടയ്ക്കുള്ള തടാകങ്ങളും വെള്ളച്ചാലുകളും ഇങ്ങനെ എല്ലാം കൂടെ ഒരു മിക്സായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ് വയനാടിനെ സംബന്ധമായിട്ട്. വളരെ സുന്ദരമായ കാലാവസ്ഥ. അവിടുത്തെ നിന്ന് ചെക്കേറുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കും. ഒരുപാട് റിസോർട്ടുകളുണ്ട്.
അതെ
ഇപ്പോൾ തന്നെ ഈ ഇപ്പോഴത്തെ ഈ ഈ ഉണ്ടായ സംഭവത്തെ അതിനടുത്തൊരു റിസോർട്ടുണ്ട്, നാൽപ്പത്തെട്ട് അതും കൂടെ പോകുമായിരുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ ഭാഗ്യം കൊണ്ട് നിന്നാണ്. നമുക്കിത് അക്കരെ നോക്കുമ്പം ഇക്കരെ പച്ചയായിട്ട് തോന്നും. അവിടെ പോകുമ്പോഴായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ശരിയായിട്ട് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്ന അവർ ആ മലയുടെ താഴ്വാരത്തിൽ ചെന്ന് കഴിഞ്ഞോണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അല്ല, അങ്ങനെയല്ല സംഭവിച്ചത്. ഇത് വളരെ നിരപ്പായ സ്ഥലത്തുള്ള ധാരാളം ധാരാളം വീടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇത് കിലോമീറ്റർ മുമ്പ് വളരെ പുറകിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. അത് ചില ഭൂപ്രകൃതിക്കനുസരിച്ച് പാറയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ പുറമേ മണ്ണ് കാണും, അതിൽ മരങ്ങളുണ്ടാവും. എന്നാൽ അന്ന് ഒരു അഞ്ചാറടി ഒരു പത്തടിയെല്ലാം കഴിയുമ്പോൾ പാറയായിരിക്കും. അപ്പോൾ വെള്ളക്കെട്ടുള്ള ഭാഗങ്ങൾ വെള്ളം എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ വന്ന് ഇതിൻ്റെ ഇടയിൽ പാ പാറയ്ക്കും ഈ മണ്ണിനിടയിൽ വെള്ളം വന്ന് നിന്ന് വളരെ ഇതായിട്ട് അതിന് എർത്ത് ഷേക്കും ഉണ്ടാവും. എർത്ത് ഷേക്ക് ഉണ്ടാകുന്ന രീതി ഭൂമിക്ക് ഭൂമിയുടേതായ ഒരു സന്തുലനാവസ്ഥയുണ്ട്. അതിന് ക്ഷതം സംഭവിച്ചിരുന്നത് തൊട്ടടുത്ത ഭാഗങ്ങളിൽ ഈ ഒരു മലയിലെ തൊട്ടപ്പുറത്തെ മലയിലെ ഇപ്പോൾ നമുക്ക് അവിടെ ഖനനം നടത്തുകയാണ്, പാറ പൊട്ടിക്കുകയാണ്.
ഉം.
ആ ഷേക്ക് ഇങ്ങോട്ട് സംഭവിക്കും.
തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പോൾ ഒരു മൂന്ന് നാല് കിലോമീറ്റർ അകലെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും സംഭവിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് ആർക്കും ആർക്കും തന്നെ നേരത്തെ പ്രവചിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്.
അതെ
അത് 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 സത്യം തന്നെ, പ്രകൃതിയുടെ ഒരു ശക്തിയാണ്. അപ്പോൾ ഇപ്പോൾ നിരപ്പായ ഭൂമിയിൽ കഴിഞ്ഞ എത്രയോ വീടുകളിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കിലോമീറ്റർ മുമ്പ് പൊട്ടിയ സംഭവമാണ് എല്ലാം കൂടെ ഒന്ന് എടുത്തുകൊണ്ട് പോയത്.
അതെ
അപ്പോൾ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഭൂമിയുടെ അതായത് പിന്നെ മലയുടെ താഴ്വാരത്തിൽ നിങ്ങൾ വീട് വെച്ച് കെട്ടുന്നുണ്ടാണ് ഇത് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടൊരു ചെറിയ അധിക്ഷേപമുണ്ട്. പക്ഷേ അതല്ല ശരി. നമ്മൾ വളരെ ദൂരെ തന്നെ സമനിരപ്പിൽ വീട് വച്ചാൽ പോലും ഇത് പൊട്ടി ഇത് ഉരുൾപൊട്ടൽ വരുന്നത് കിലോമീറ്റർ അവിടെ നിന്ന് അകലെയുള്ള മലയിൽ നിന്ന് ഉരുൾപൊട്ടിന്നാലും ഇവിടെ അത് സംഭവിക്കാം. കുറച്ചുകൂടെ ശക്തമായിരിക്കും ഇതിൻ്റെ ചരിവും പാറയും മറ്റും ഇവിടെയും അങ്ങനെയല്ലേ സംഭവിച്ചത്.
അതെ
അപ്പം മനുഷ്യൻ പ്രകൃതിക്ക് അനുസരണമായിട്ട് ജീവിക്കണം എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. മനുഷ്യനായിരുന്നാലും ഈ ഭൂമിയിൽ വസിക്കുന്ന ചെറിയ ചെറിയ ജീവികളായിരുന്നാലും പക്ഷികളായിരുന്നാലും ജന്തുക്കളായിരുന്നാലും എല്ലാം എല്ലാം അങ്ങനെ ആ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ ഭൂമിയെ നോവിക്കാത്ത രീതിയിൽ ഭവന നിർമ്മാണങ്ങളായിരുന്നാലും ശരി, മറ്റുള്ള വൻകിട പിന്നെ ബിൽഡിംഗ് ആയിരുന്നാലും ശരി, അല്ലെങ്കിൽ ഫ്ലാറ്റുകൾ, ഇതെല്ലാം തന്നെ അത് ഒരു പരിധിവരെ മനുഷ്യൻ പഠിക്കണം. അതൊരു സത്യം തന്നെയാണ്. പക്ഷേ ഇതെന്ത് സംഭവിച്ചിരുന്നാലും സംഭവിക്കുന്ന സമയത്ത് ആ കുറച്ച് ദിവസം നാലഞ്ച് മാസം എൻ്റെ പുറകെ കിടക്കും, അത് ഞാൻ ജനങ്ങളെല്ലാം മറക്കും.
ഉം. അതെ
ഇപ്പം നോക്കിക്കോളൂ, വയനാട്ടിൽ തന്നെ സംഭവിച്ചു കുടുംബങ്ങൾ പാടെ പോയവരുണ്ട്.
അതെ
ആരോ ഒരു അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് വെച്ച് ബാക്കി പോയതുണ്ട്. എന്ത് കഷ്ടപ്പാടാണ്. നമുക്കെല്ലാം അയ്യോ കഷ്ടം കഷ്ടം എന്ന് പറയാതെ നമുക്ക് ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ വയ്യാത്ത സ്ഥിതി. പിന്നെ സാമ്പത്തിക ചുറ്റുപാടൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുന്ന സാമ്പത്തികം മാത്രം മതിയോ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ?
അതെ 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 അതെ
സ്വന്തം അച്ഛനും അമ്മയില്ല, അല്ലെങ്കിൽ പിന്നെ മക്കൾ കമ്പിളില്ല, അച്ഛന്മാർ മാത്രമുണ്ട്.
സഹോദരങ്ങളില്ല. ഉം.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെന്നാലും അവരുടെ ജീവിതം എന്ന് വെച്ചെന്നാൽ എന്നെന്നും ദുഃഖത്തിലല്ലേ.
അതെ.
മനുഷ്യന് പൈസ മാത്രം പോരല്ലോ, കുടുംബം എന്നുള്ളത് ഇല്ലാതായിപ്പോയില്ലേ. അപ്പോൾ അതിന് ഒരു പരിധി എന്ന് പറഞ്ഞു തന്നാൽ ഇങ്ങനെ ഇതുപോലെയുള്ള പ്രയോജനപരമായ സ്ഥലങ്ങളിൽ ഗവൺമെൻറ്റോട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള ഖനനവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രണം വന്നിട്ടുണ്ടെന്നാൽ ഇതങ്ങനെ ചെറുക്കാൻ സാധിക്കും. അങ്ങ് അതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
പ്രകൃതിക്കനുസരിച്ചേ മനുഷ്യൻ വീട് കെട്ടി പാർക്കാൻ പാടുള്ളൂ.
ജീവിക്കാവൂ.
അങ്ങനെ തന്നെ വേണം. അതാണ് എൻ്റെ സത്യവും.
സർ, മറ്റൊരു ചോദ്യം, ആ, അത് ആ, പൂർണ്ണമായും വ്യത്യസ്തമായൊരു ചോദ്യമാണ്. അതായത് ഒരു വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ കണക്കെടുക്കേണ്ടത് കുറ്റിയടിക്കുന്നിടത്തു നിന്നാണോ അതോ തറ ഈ കല്ലിടുന്നിടത്തു നിന്നാണോ?
അതിൽ കെട്ടിടത്തിൻ്റെ ആരംഭം, അതായത് കെട്ടിടമായിരുന്നാലും ശരി, മറ്റുള്ള ഏതെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസുള്ള ഹോട്ടലോ മറ്റേതായിരുന്നാലും ശരി, കണക്കെടുക്കുന്നത് കുറ്റിയടി മുതലല്ല, നമുക്ക് തറക്കല്ലിടുന്ന ആ സമയമാണ്. തറക്കല്ലിടുന്നതാണ് ചടങ്ങ്. കുറ്റിയടിച്ച ഒരു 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 പ്ലാൻ, ഒരു ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറോ ഒരു പ്ലാൻ വരച്ചെന്നിരിക്കട്ടെ, അതൊരു സെറ്റ് ഔട്ട് ചെയ്യുന്ന നേരത്തെ അവർ കുറ്റിയടിച്ച്, അപ്പോൾ കുറ്റിയടി ചടങ്ങെന്ന് വെച്ചാൽ പണ്ടത്തെ ആരൂഢത്തിൻ്റെ വീടോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് ഇന്നതുണ്ട് തീർച്ചയായിട്ടും. അത് ഇപ്പം ക്ഷേത്രം ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് ക്ഷേത്രം ചെയ്യുമ്പോൾ നിയമപ്രകാരം കുറ്റിയടിച്ച് തന്നെ പോകും അല്ല. പക്ഷേ മറ്റുള്ള വീടുകൾ ഇപ്പോഴൊരു കോൺക്രീറ്റ് വീട് ചെയ്യുന്നുണ്ട് അല്ലേ, അപ്പോൾ കുറ്റിയടി വലിയ പ്രാധാന്യമില്ല. അതാ അത് ആ പ്ലാൻ വരച്ച എഞ്ചിനീയർ വന്നിട്ട് അവർ സെറ്റ് ഔട്ട് ചെയ്യുന്ന നേരത്ത് കുറ്റിയടിച്ചിട്ട് ആ കുറ്റിയടി ഉണ്ടെങ്കിൽ ആരെങ്കിലും ആധികാരമാക്കാം, തടസ്സമില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ വിശ്വാസം രക്ഷിക്കട്ടെ. പക്ഷേ തറക്കല്ലിടുന്ന അവിടെ മുതലാണ് എൻ്റെ കണക്കെടുക്കുന്നതും കാര്യങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. തറക്കല്ലിടുന്നതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. തറക്കല്ലിടുന്നത് കൃത്യമായ മുഹൂർത്തത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ മുഹൂർത്തത്തിനനുസരിച്ച് തറക്കല്ലിടുമ്പോൾ വിളക്കിൻ്റെ തീനാളത്തിൻ്റെ കണക്കെടുക്കാം, തറക്കല്ലിടുന്നതിൻ്റെ പൊസിഷൻ കണക്കെടുക്കാം. ഇങ്ങനെ ഒരുപാട് അറിവുള്ള ആൾക്കാർക്ക് ഇപ്പുറ കരയിൽ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് കണക്കെടുക്കാൻ സാധിക്കും. പണി പെട്ടെന്ന് തീരും, പണി പെട്ടെന്ന് തീരില്ല, ശകുനങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദീപനാളമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുള്ളതാണ്. എങ്കിലും ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് പറയാണ്, നമുക്ക് കുറ്റിയടിയല്ല പ്രാധാന്യം, തറക്കല്ലിടുന്നതിലാണ് പ്രാധാന്യം.
സാറിന് മറ്റൊരു ചോദ്യം, നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഒരുപാട് സ്ഥലം ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ പൊട്ടൽ വന്നതിന് ശേഷം ഇപ്പോൾ ചതുപ്പ് നിലങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ പല സ്ഥലങ്ങളും ചതുപ്പാണ്. ഈ ചതുപ്പ് നിലം നികത്തി വീട് വെക്കുന്ന ഒരു രീതി കേരളത്തിൽ ഇപ്പോൾ വളരെ സജീവമാണ്. നെൽവകയിൽ നികത്തി വീട് വെക്കുന്ന അങ്ങനെയൊക്കെയുള്ള നിയമപരമായിട്ട് എതിർത്തിട്ടുണ്ടെങ്കിലും ഒരുപാടിടത്ത് ഇപ്പോൾ എക്സെപ്ഷൻസും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്ത് എന്താണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്?
അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നെൽപ്പാടങ്ങൾ നികത്തി വീട് വയ്ക്കുന്നുണ്ട്.
അതെ.
പണ്ടത്തെ തെങ്ങും തോപ്പുകൾ, പണകൾ, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം തന്നെ മണ്ണ് ഇട്ട് നികത്തി വീട് വയ്ക്കുന്ന പ്രവണത ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. പക്ഷേ അതിനെന്താണ് കാരണം? പട്ടണങ്ങളിൽ വേറെ വസിക്കാൻ അവർക്ക് വീട് ചെയ്യാനൊന്നും സ്ഥലമില്ലാത്ത അവസ്ഥ വന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള പ്രക്രിയയിൽ ജനങ്ങൾ പോകുന്നത്. പക്ഷേ അതുകൊണ്ടുള്ള ദോഷം മനസ്സിലാക്കുന്നില്ല. വെള്ളം കെട്ടി നിൽക്കാനും വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലങ്ങളൊക്കെ അടച്ചു പിടിച്ചൊക്കെയാണ്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് പട്ടണങ്ങളിൽ വെള്ളം കയറുന്നത്.
അതെ
മഴവെള്ളം, മഴ പെയ്ത വെള്ളത്തിന് സുഖമായിട്ട് ഓടിപ്പോത്തക്ക സംവിധാനം ഇപ്പോൾ ഇല്ല. അവിടെ എല്ലാം തന്നെ പലയിടത്തും തന്നെ മുൻപൊക്കെ പണ്ട് കാലത്തൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ പല ഭാഗങ്ങളിലും മഴ പെയ്ത വെള്ളം കെട്ടി നിൽക്കും.
അതെ
വയലായിരുന്ന ശരി, മറ്റുള്ള താഴ്ച അതിപ്പോൾ സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പോൾ ഇവിടെ തന്നെ തിരുവനന്തപുരം പട്ടണമായിരുന്നാലും ശരി, ഇപ്പോൾ കൊച്ചി, കൊച്ചിയിൽ ഇതുപോലെ ഒരുപാട് കണ്ടമാനം പണ്ടത്തെ നിങ്ങൾ പിന്നെ പോയങ്ങളെല്ലാം പണ്ടത്തെ ഈ ചേമ്പ്, കാട്ടു ചേമ്പ് പടർന്ന് ഇങ്ങനെ കിടക്കുമായിരുന്നു ട്രെയിനിലൊക്കെ പോകുമ്പോൾ കാണും.
ഉം. കിടക്കുമായിരുന്നു.
ഇന്നിപ്പോൾ അതൊന്നുമല്ല ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ല.
അതെല്ലാം തന്നെ മണ്ണിട്ട് നികത്തി എല്ലാം വലിയ വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളും അമ്പരചുംബികളായ കെട്ടിടങ്ങളൊക്കെയാണ് ഇപ്പം കൊച്ചിയിലും ഉള്ളത്.
അതെ അതെ
തിരുവനന്തപുരത്തും ഒട്ടും മോശമല്ല, അതേ രീതിയിലാണ്. പക്ഷേ പ്രകൃതിയെ നമ്മൾ ശരിയായിട്ട് നോവിച്ചുകൊണ്ട് തന്നെയാണ് ആ നിർമ്മാണങ്ങളെല്ലാം നടക്കുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സിറ്റിക്കകത്ത് താമസിക്കാം. സിറ്റിക്കകത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന മെയിൻ കാര്യം കുട്ടികളുടെ പഠനം, ഓഫീസിൽ പോകാനുള്ള സൗകര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചാണ് ജനങ്ങൾ സിറ്റിക്കകത്ത് താമസിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. സിറ്റിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം. അതായത് അതിൻ്റെ റൂറൽ ഭാഗങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്ത് പോകണം. അങ്ങനെ ആ രീതിയിൽ ഗവൺമെൻറ് കർശനമായ നിലപാട് കൊടുത്താൽ തിരുവനന്തപുരം ആയിരുന്നാലും ശരി, പട്ടണം, അതായത് കേരളത്തിലെ പ ശരിക്കും പട്ടണങ്ങളിൽ ഇത് വികസിപ്പിക്കണം. ഇപ്പോൾ പഞ്ചായത്ത് പിന്നെ നമ്മുടെ കോർപ്പറേഷൻ ഏരിയ വിട്ട് പഞ്ചായത്ത് ഏരിയയും കൂടെ എടുത്ത് അതും കൂടെ കോർപ്പറേഷൻ ഏരിയ ആക്കി അങ്ങനെ വികസിപ്പിച്ചാൽ മാത്രമേ നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാവൂ. അല്ലാതെ ഈ ഉള്ള സ്ഥലത്ത് എല്ലാവരും കൊണ്ട് കൊണ്ട് കൂട് കെട്ടണത് നല്ലതല്ല. അത് പ്രകൃതിയെ നോവിക്കുന്ന സമ്പ്രദായം തന്നെയാണ്.
അപ്പോൾ ഈ എപ്പിസോഡിൽ നമുക്ക് ഏറ്റവും വേദനാജനകമായ കുറച്ച് കാര്യങ്ങൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാർ പറഞ്ഞു തന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.